ആഹാ, ശിവൻകുട്ടിയുടെ മലക്കം മറിച്ചിൽ നല്ല രസമുണ്ടെങ്കിലും ഇതൊരു തരത്തിൽ പറഞ്ഞാൽ മലന്ന് കിടന്ന തുപ്പലല്ലേ? സ്വന്തം ഘടകകക്ഷികളെ ഒരു പുല്ല വില പോലും കൊടുക്കാതെയുള്ള ഈ ആട്ടലുണ്ടല്ലോ, അതിന്റെ ഫലം വരുന്നത് തിരഞ്ഞെടുപ്പുകളിലായിരിക്കും. മരവിപ്പിക്കാനുള്ള കത്ത് കൊടുത്തിട്ടില്ല, വാക്കാൽ പറഞ്ഞതേ ഉള്ളൂവെന്ന് ശിവൻകുട്ടി വെളിപ്പെടുത്തിയപ്പോഴേ CPIനെ ചതിച്ചുവെന്ന് മനസ്സിലാക്കിയതാണ്. ഇപ്പോഴിതാ മുഖം നോക്കിയല്ലേ CPIനെ ആട്ടിയിരിക്കുന്നത്. PM Shri മരവിപ്പിച്ചത് LDF വിജയമെന്നാണ് CPI പറഞ്ഞതെങ്കിൽ അതാരുടെയും വിജയമായി വിലയിരുത്തേണ്ട എന്ന മറുപടിയാണ് ബിനോയ് വിശ്വത്തിന് മുന്നിൽ ശിവൻകുട്ടി വെക്കുന്നത്. മുന്നണിയുടെ ആദർശങ്ങളുടെ ഭാഗമായിട്ടാണ് മരവിപ്പിച്ചത് എന്നാണ് ശിവൻകുട്ടി എടുത്തടിച്ചോളം മറുപടി പറഞ്ഞത്. അപ്പോൾ വിജയമായി പറഞ്ഞ ബിനോയ് വിശ്വം ചമ്മി നാറുന്ന തരത്തിലേക്ക് പോയില്ലേ ശിവൻകുട്ടി ഈ പ്രതികരണമെന്ന് ചോദിച്ചാൽ, വിഷയത്തിൽ ആരെങ്കിലും ഇടപെട്ടത് കൊണ്ട് ഒരു കൂട്ടരുടെ പരാജയവും മറ്റൊരു കൂട്ടരുടെ വിജയമായി വിശ്വസിക്കുന്നില്ല എന്നാണ് മറുപടി. ഇനി ഇതെല്ലാം കൂടി കൊട്ടിയടച്ച CPIയുടെ തലയിൽ വെച്ച് കൊടുക്കുക എന്ന ചടങ്ങുണ്ടല്ലോ, അതിന്റെ ആദ്യ പൂജ ശിവൻകുട്ടി തന്നെ തുടങ്ങിക്കഴിഞ്ഞു. SSK ഫണ്ടായ 1157 കോടി കിട്ടിയില്ലെങ്കിൽ ഉത്തരവാദിത്തം തനിക്കല്ല എന്ന് പറഞ്ഞുകൊണ്ട് കൈ കഴുകി കഴിഞ്ഞു. RSSനെ പ്രതിരോധിക്കാൻ തങ്ങൾക്ക് മാത്രമേ ഉത്തരവാദിത്തമുള്ളൂവെന്ന് വരുത്തി തീർക്കുവാൻ ചിലർ ശ്രമിക്കുന്നെന്ന് വി ശിവൻകുട്ടി ബിനോയ് വിശ്വത്തെ ഊന്നിക്കൊണ്ടാണ് പറഞ്ഞത്. അതൊരു ആക്കൽ രാഷ്ട്രീയമാണെന്ന് കൂടി പറയാം. PM ശ്രീയിൽ കേന്ദ്രം കത്തയച്ചതിന് പിന്നാലെ LDFന്റെ രാഷ്ട്രീയം എന്താണെന്ന് CPIക്ക് അറിയാമെന്നായിരുന്നു ബിനോയ് വിശ്വം പ്രതികരിച്ചത്. CPIM എന്തെല്ലാം ചെയ്യുമെന്ന് CPIക്ക് അറിയാം. ഇത് LDF രാഷ്ട്രീയത്തിന്റെ വിജയമാണ്. CPIക്കും CPIM-നും ഈ വഴിയല്ലാതെ മറ്റ് വഴികളില്ല. ഇത് RSS അജണ്ടയ്ക്ക് എതിരായ വിജയമാണ്. LDFൽ എല്ലാവർക്കും അഭിമാനമുണ്ടെന്നായിരുന്നു ബിനോയ് വിശ്വത്തിന്റെ പ്രതികരണം. പക്ഷേ ശിവൻകുട്ടിയുടെ മറുപടി ഒരുമാതിരി തള്ളിക്കളയുന്ന തരത്തിലായിപ്പോയി. PM ശ്രീയുമായി ബന്ധപ്പെട്ട് മുന്നണിയിൽ ഉടലെടുത്ത പ്രശ്നങ്ങൾ താൽക്കാലികമായി ഒത്തുതീർക്കാനായിട്ട് PM Shri മരവിപ്പിക്കാമെന്ന വാക്ക് CPIക്ക് കൊടുത്തിരുന്നു. അത് വെറും വാക്ക് പറച്ചിൽ മാത്രമാണ് എന്ന് ശിവൻകുട്ടി കഴിഞ്ഞ ദിവസം വെളിപ്പെടുത്തിയതാണ്. PM Shri പദ്ധതി മരവിപ്പിക്കണമെന്ന് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ വാക്കാൽ അറിയിച്ചുവെന്നായിരുന്നു മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞത്. CPIക്ക് കൊടുത്ത വാക്ക് പ്രകാരം അയക്കാമെന്ന് പറഞ്ഞ കത്ത് അയച്ചതുമില്ല. മാത്രമല്ല, എതിർക്കുന്ന CPIയെ പട്ടിക്ക് തുല്യമിട്ട് ആട്ടുകയും ചെയ്യുന്നു. ഇതെല്ലാം ചെന്ന് നിൽക്കുന്നത് മുന്നണി തകർച്ചയിലേക്കാണ് എന്ന് ഓർമ്മ വേണം. വരുന്നത് ഒന്നല്ല രണ്ട് തെരഞ്ഞെടുപ്പാണെന്നും CPIക്ക് 4 മന്ത്രിമാരുണ്ടെന്നും അവർ രാജിവെച്ചാൽ മന്ത്രിസഭ താഴെ വീഴുമെന്നും മൂന്നാം ഭരണം സ്വപ്നം കണ്ട് കിടക്കുന്ന മുഖ്യമന്ത്രിയുടെ കസേരയിൽ ആണിയെടുക്കുകയാണ് താൻ ചെയ്യുന്നതെന്ന് കൂടി ശിവൻകുട്ടി ഓർക്കുന്നത് ഒന്ന് നല്ലതായിരിക്കും.